അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വല്ലപ്പുഴ റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും യോഗം വിളിച്ചു ചേർത്തു. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം.
വല്ലപ്പുഴ റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ വല്ലപ്പുഴയിൽ വ്യാപാരികളുമായും കെട്ടിടമുടമകളുമായും ചർച്ച നടത്തിയത്. മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെ സ്ഥലമേറ്റെടുപ്പ് സർക്കാർ പൂർത്തിയാക്കിയിരുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനം എന്ന നിലയിലാണ് ഏറ്റെടുത്ത സ്ഥലങ്ങളിൽ നിൽക്കുന്ന കെട്ടിടങ്ങളുടെ ഭാഗങ്ങളും മറ്റും പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കുന്നത്. ഇതിന് മുന്നോടിയായാണ് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തത്. മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം മാസങ്ങൾക്ക് മുമ്പാണ് നടന്നത്. തുടർ നടപടികൾക്ക് വേഗത കൈവരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ യോഗം. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്.
സർക്കാർ ഏറ്റെടുക്കേണ്ട ഭാഗങ്ങളുടെയൊക്കെ തീരുമാനവും മറ്റും അതിന്റെ കോമ്പൻസേഷനും ഒക്കെ കഴിഞ്ഞതാണ്. ഇനി ആ ഭാഗത്ത് നിൽക്കുന്ന കുറച്ച് നമ്മുടെ ഷോപ്പുകളുടെയൊക്കെ ചില ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഏതൊക്കെ തരത്തിലാണ് അതിനെ വർക്കിന് തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഏത് രീതിയിലാണ് അതിൽ മാറ്റം വരുത്തേണ്ടത് എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വകുപ്പ് തലത്തിലുള്ള നിർദ്ദേശങ്ങൾ വ്യാപാരി സുഹൃത്തുക്കൾ എന്നുള്ള നിലക്ക് ഈ മേഖലയിലുള്ള വ്യാപാരി സംഘടനയെയും അതുമായി ബന്ധപ്പെട്ട് വ്യാപാരികളെയും അറിയിക്കുന്നതിനും നേരിട്ട് സംവദിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിഡബ്ല്യുഡിയുടെ നേതൃത്വത്തിൽ, റോഡ്സ് ആൻഡ് ബ്രിഡ്ജസിന്റെ നേതൃത്വത്തിലൊക്കെയാണ് നമ്മുടെ, അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പിഡബ്ല്യുഡി ഭാഗത്തിന് മുകളിലുള്ള വർക്ക് ചെയ്യുന്നത്. റെയിൽവേ ക്രോസിന് മുകളിലുള്ള റെയിൽവേ ഭൂമിക്കകത്ത് റെയിൽവേയുടെ നേതൃത്വത്തിലാണ് ആ വർക്ക് എന്ത് ചെയ്യുന്നത്? അപ്പൊ രണ്ടും രണ്ട് ടെൻഡർ ആയിരിക്കും. രണ്ട് ഒന്നിച്ച് തന്നെയാണ് നടക്കുക. പക്ഷെ രണ്ടും ഒരു രണ്ട് ഡിപ്പാർട്ട്മെന്റുകളാണ് നടക്കുന്നത്.
റോഡ്സ് ആൻഡ് ബ്രിഡ്ജ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി കളക്ടർ സാബു കെ ഐസക്, ഡെപ്യൂട്ടി തഹസിൽദാർ K P Madhu, project engineer Geevarghese, assistant secretary S Nizam തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.